തലസ്ഥാനത്തിന് വികസന രേഖ സമ്മാനിച്ച് തിരുവനന്തപുരത്തെ എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ. വലിയതുറ ഉൾപ്പെടെയുള്ള മേഖലകൾക്ക് സമഗ്ര വികസനം നൽകുന്നതാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ വികസന രേഖ. മത്സ്യത്തൊഴിലാളികളുടെ സാന്നിധ്യത്തിൽ വലിയതുറയിലാണ് വികസന രേഖ പുറത്തിറക്കിയത്.
പുരോഗതി വരാൻ മാറ്റം വരണമെന്ന മുദ്രാവാക്യമുയർത്തി രാജീവ് ചന്ദ്രശേഖർ നടത്തുന്ന തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ മുഖ്യ അജണ്ടയായിരുന്നു തലസ്ഥാനത്തിന് വികസനം ഉറപ്പുവരുത്തുന്ന വിഷൻ ഡോക്യുമെന്റ്. തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെയാണ് തിരുവനന്തപുരത്തെ മാറുന്ന മുഖം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയൊൻപത് എന്ന തലക്കെട്ടോടെ വികസനരേഖ ജനങ്ങൾക്ക് സമ്മാനിച്ചത്. കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, തിരുവനന്തപുരം, നേമം, കോവളം, നെയ്യാറ്റിൻകര, പാറശാല ഉൾപ്പെടെ ഏഴ് നിയോജക മണ്ഡലങ്ങളിലൂടെയും സമഗ്ര വികസനം ഉറപ്പുവരുത്തുന്നതാണ് ഈ വികസനരേഖ. വരുന്ന അഞ്ചു വർഷം എന്ത് ചെയ്യാമെന്ന് വികസനരേഖയിൽ രാജീവ് ചന്ദ്രശേഖർ ചൂണ്ടിക്കാട്ടുന്നു.
ജനങ്ങളുടെ എന്താണ് അവരുടെ സജഷൻസും അവരുടെ എന്താണ് വിഷയങ്ങളും അതിന് ഞങ്ങളൊരു ഒരു ഒരു ക്യാമ്പയിൻ നടത്തി. എന്താണ് കാര്യം, എന്താണ് വേണ്ടത്, ജനങ്ങൾക്ക് എന്താണ് വേണ്ടത്, ജനങ്ങളുടെ ഒരു എല്ലാവരും തന്ന അവരുടെ പ്രശ്നങ്ങളും അവരുടെ വിഷമങ്ങളുമാണ് ഈ ഡോക്യുമെന്റിൽ ഞങ്ങൾ ഇട്ടിരിക്കുന്നത്. ഈ ഈ പുസ്തകമോ ഈ പേപ്പറോ എന്ത് എന്താണെങ്കിലും അതിന്റെ ടൈറ്റിലാണ് ഇതാണ് കാര്യം. ഇതൊരു വാഗ്ദാനം മാത്രമല്ല, ഇത് എൻ്റെ വരുന്ന അഞ്ചു കൊല്ലം ഞാൻ ചെയ്യാൻ പോണ പണിയാണത്.
തിരുവനന്തപുരത്തിന് പുരോഗതിയുടെ പുത്തൻ ഭാവി സമ്മാനിക്കുന്നതാണ് വികസനരേഖ. കുടിവെള്ളം, പാർപ്പിടം, അടിസ്ഥാന സൗകര്യങ്ങൾ, തൊഴിൽ, ടെക്നോളജി, സുരക്ഷ, ഉന്നത വിദ്യാഭ്യാസം, തുറമുഖ വികസനം തുടങ്ങി എല്ലാ മേഖലയിലും വികസനരേഖ പ്രാധാന്യം നൽകുന്നുണ്ട്. തീരദേശ മേഖലയ്ക്ക് മുഖ്യ പ്രാധാന്യം നൽകുന്ന വികസനരേഖ മത്സ്യത്തൊഴിലാളികളാണ് കടലിൽ നിന്നും ബോട്ടിലെത്തിച്ച് രാജീവ് ചന്ദ്രശേഖറിന് കൈമാറിയത്. തുടർന്ന് ഹർഷാരവത്തോടെ തലസ്ഥാനത്തെ തീരദേശ ജനതയുൾപ്പെടെ വികസനരേഖ ഏറ്റെടുത്തു. വലിയതുറ സ്വദേശിയും നാലാം ക്ലാസ്സുകാരിയുമായ ജുവലാണ് വികസനരേഖ നാടിന് സമ്മാനിച്ചത്. Janam, തിരുവനന്തപുരം.